ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് വെണ്ടയ്ക്ക വെച്ചിട്ട് അടിപൊളിയായിട്ടുള്ള പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല കൊഴുപ്പോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി കറിയുടെ വീഡിയോ ആയിട്ടാണ്. വളരെ എളുപ്പത്തിൽ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഉപയോഗിക്കാണ്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വെറൈറ്റി കറികൾ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്ന വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ആ കറിക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മളിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു 1/4 കിലോ വെണ്ടയ്ക്കയാണ്. അത് ഇതേപോലെ ഈ ഒരു വലുപ്പത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് തക്കാളിയാണ്. ഇത് അത്യാവശ്യം വലുപ്പമുള്ള തക്കാളി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ചെറിയ തക്കാളിയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം ഉപയോഗിക്കാം. ഒരു 4 പച്ചമുളകും. ഇത്രയാണ് നമുക്ക് കറിക്ക് വേണ്ടത്. ഇപ്പോൾ നാടൻ കറി ആയതുകൊണ്ട് തന്നെ നമുക്ക് മൺചട്ടിയിൽ ഈ കറി റെഡിയാക്കിയെടുക്കാം. ഇപ്പോൾ ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിനി അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്കയൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. കാരണം അതിൻ്റെ വഴുവഴുപ്പൊക്കെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പം വെണ്ടയ്ക്കയുടെ കൂടെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഈ വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. വെണ്ടയ്ക്കയൊക്കെ നന്നായിട്ട് ഇളക്കി അതിൻ്റെ വഴുവഴുപ്പൊക്കെ മാറി നന്നായിട്ടൊന്ന് ഫ്രൈ ആയി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയാണ്. തക്കാളിയുടെ കൂടെ തന്നെ നമുക്കൊരു 3/4 സ്പൂണ് ഉപ്പും ഒരു 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു 3/4 സ്പൂണോളം മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം മുളക് പൊടിയും പച്ചമുളകൊക്കെ ചേർക്കുമ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും പൊടികൾ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൊടികളെല്ലാം ഒരു പച്ചമണമൊക്കെ മാറി കിട്ടുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മളിവിടെ ഒരു 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ കറി ഇവിടെ ഇരുന്നൊന്ന് തിളയ്ക്കണം. അപ്പോൾ ആ തിളയ്ക്കുന്ന സമയത്ത് നമുക്കിതിന് വേണ്ടുന്ന അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി നമ്മളിവിടെ ഒരു അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ ജാറിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു 3 ചെറിയുള്ളിയാണ്.
3 ചെറിയുള്ളിയും കൂടി ഇട്ടതിന് ശേഷം ഒരു അര സ്പൂണ് ചെറുജീരകമാണ് ഇനി ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം ചെറുജീരകവും ചെറിയുള്ളിയൊക്കെ ചേർത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റ് രീതിയിൽ നമുക്ക് ഈ അരപ്പൊന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പം നമ്മൾ നന്നായിട്ട് പേസ്റ്റ് രീതിയിൽ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി നോക്കാം. അപ്പോൾ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഭയങ്കരമായിട്ട് വല്ലാണ്ട് വെന്ത് പോകണ്ട, ഈ ഒരു രീതിയിൽ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇനി നമുക്കിനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം തിളയ്ക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. അപ്പം നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയാണ് നമുക്ക് ഈ കറി കിട്ടുക. അപ്പം നിങ്ങൾക്ക് ഇത്രയും തിക്ക് ഗ്രേവി ആവശ്യമില്ലെങ്കിൽ വെള്ളം ചേർക്കുമ്പം കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അരപ്പ് ചേർത്തതിന് ശേഷം നമുക്കിതൊരു വെള്ളക്കറിയായിട്ടാണ് കാണാൻ പറ്റുക. അപ്പം നന്നായിട്ട് ഇളക്കി കറിയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അത് ലൈറ്റ് യെല്ലോ കളറായിട്ട് നമ്മുടെ ഈ കറി റെഡിയാക്കി എടുക്കാൻ പറ്റും. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് ഇളക്കി നന്നായിട്ട് കറിയൊന്ന് ചൂടായി വന്നപ്പോഴത്തേനും ഒരു ലൈറ്റ് യെല്ലോ കളറായി നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വെക്കാം. ഇനി ഈ കറിയിലേക്ക് കടുക് പൊട്ടിച്ചൊഴിക്കണം. അപ്പോൾ നമ്മളൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീനച്ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം കടുകിട്ടതിന് ശേഷം കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു 4-5 ചെറിയുള്ളി കട്ട് ചെയ്തതാണ്. ചെറിയുള്ളി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറിയുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കിനി അതിലേക്ക് ഒരു 2 വറ്റൽമുളക് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ചെറിയുള്ളിയും വറ്റൽമുളകൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മൾ ചേർത്ത ചെറിയുള്ളിയും വറ്റൽമുളകൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു vendakka curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ലൊരു കറിയാണ്. ബാച്ചിലേഴ്സിനാണെങ്കിലും കുക്കിംഗ് പഠിക്കുന്നവർക്കൊക്കെ ആണെങ്കിലും നല്ല എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്.
ഇത് കണ്ടില്ലേ, നല്ല കുറുകിയ ചാറോട് കൂടി നമുക്ക് ഈ കറി റെഡിയാക്കി എടുക്കാം. ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനാണ്. അപ്പം വെറൈറ്റി ടേസ്റ്റുകൾ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും മസ്റ്റായിട്ട് തയ്യാറാക്കിയെടുക്കാവുന്ന നല്ലൊരു റെസിപ്പി തന്നെയാണ്. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും, അത് ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.